താരങ്ങളുടെ വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയായി മാറാറുണ്ട്. ഇടയ്ക്ക് വ്യാജ വാർത്തകളും പ്രചരിക്കാറുണ്ട്. മരിച്ചു എന്ന് പറഞ്ഞ് കൊല്ലാതെ കൊല്ലുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു അനുഭവം നേരിട്ടിരിക്കുകയാണ് ആര്യ ബഡായി.
ഹലോ ഗൈസ്, നമസ്കാരം. അപ്പൊ ഞാൻ തട്ടിപ്പോയി എന്ന് പറഞ്ഞൊരു ന്യൂസ് ഓൺലൈനിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ആ, ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞു.
ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ആര്യ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. താൻ തട്ടിപ്പോയി എന്ന് പറഞ്ഞൊരു ന്യൂസ് ഓൺലൈനിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഈ ന്യൂസ് കണ്ട് പാനിക്കായി എന്നെ വിളിച്ചിരുന്നു. തുടരെ തുടരെ കോളുകൾ വന്നതിനാലാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല. എന്നോട് ക്ഷമിക്കണം. ആ ശുഭദിനം ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായും നിങ്ങളറിയും. അതുകൊണ്ട് പേടിക്കണ്ട, ഇപ്പോഴും ജീവനോടെയുണ്ട്. എല്ലാവരും സമാധാനത്തോടെ ഇരിക്കൂ എന്നുമായിരുന്നു ആര്യയുടെ പ്രതികരണം. ബിഗ് ബോസിൽ മത്സരിച്ചപ്പോഴാണ് ആര്യ എന്ന വ്യക്തിയെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. ജീവിത വിശേഷങ്ങളും താരം ഷോയിൽ പങ്കിട്ടിരുന്നു. പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹമുണ്ടാകുമെന്നും പറഞ്ഞെങ്കിലും ഷോ അവസാനിച്ചതോടെ ആ ബന്ധം ബ്രേക്കപ്പ് ആവുകയായിരുന്നു. അഭിമുഖങ്ങളിലൂടെ അതേക്കുറിച്ചും ആര്യ തുറന്നു പറഞ്ഞിരുന്നു. മാനസികമായി വല്ലാതെ തകർന്നുപോയ നാളുകളിൽ നിന്നും തിരികെ കയറിയതിനെക്കുറിച്ചുള്ള തുറന്നുപറച്ചിലുകൾ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഏതായാലും വാർത്ത ആരാധകരെ ഒന്ന് കുഴപ്പിച്ചെങ്കിലും ഇൻസ്റ്റഗ്രാം പേജിലെ വീഡിയോയിലൂടെ ആര്യ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.